Three സ്റ്റാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആ ഇത് രണ്ട് ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഞായറാഴ്ചത്തെയും തിങ്കളാഴ്ചത്തെയും കൂടെയുള്ള വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോ ആക്കിയേക്കുന്നത്. അത് ഇന്നലെ വീഡിയോസ് ഇടാൻ പറ്റിയിട്ടില്ല. അന്നേരം ഞാൻ നോക്കുമ്പോൾ രണ്ടും കൂടെ കൂട്ടുമ്പോൾ ഒരു വീഡിയോൻ്റെ ലെങ്ത് ആവുന്നുണ്ട്. പിന്നെ ഞായറാഴ്ച മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ശനിയാഴ്ചയും മീൻ വാങ്ങിച്ചായിരുന്നു, കിളിമീൻ തന്നെ. അന്നേരം ഞായറാഴ്ചയും കിളിമീൻ തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നത്. അതിൻ്റെ പുറമെ കുറച്ച് ബീഫും കൂടെ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. ഞാനൊരു കിളിമീനൊക്കെ നന്നാക്കി അത് കറി വെക്കുക വറക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അന്നേരം ബീഫ് കൊണ്ടുവന്നത് പിന്നെ മീൻ മേടിക്കുമ്പോൾ ഓർക്കാണ്ട് അങ്ങോട്ട് മീനും കൊണ്ടുവന്നു രാവിലെ പോയിട്ട്. പിന്നെയാണ് ബീഫ് കൊണ്ടുവന്നത് കേട്ടോ. മീൻ മേടിക്കുമ്പോൾ എന്താ, മീൻ മുറിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് എൻ്റെ മോൻ കണ്ടാലറിയാം, ഒരു ഇഞ്ചി കടിച്ച പോലെ ഉണ്ടല്ലേ. ഞായറാഴ്ച നിങ്ങൾക്ക് തീരെ വയ്യായിരുന്നു കേട്ടോ. തിങ്കളാഴ്ച ആയപ്പോഴത്തേ, ഞായറാഴ്ച ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കായിരുന്നു എനിക്കൊന്ന് ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ടായിരുന്നേ. അര കുഞ്ഞാപ്പൂവും ചക്കരയും കൂടെ ഈ പോകുന്നത് നമ്മളെ മീറ്റ് മസാല മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവരെ കുഞ്ഞാപ്പൂരെ കൂട്ടാണ്ട് പറ്റിച്ച് പോകാന്ന് പറഞ്ഞു. ഇതാ ചക്കരേനെ പറ്റിച്ച് കുഞ്ഞാപ്പൂ കൂടെ പോയി. അതാണല്ലോ നമ്മളെ കുഞ്ഞാപ്പൂ. പിന്നെ പോയി വരുമ്പം ബീഫ് മസാലയൊക്കെ മേടിച്ച് കഴിഞ്ഞപ്പോൾ എന്തായി, മിഠായി മേടിക്കാൻ പൈസ ഉണ്ടായിരുന്നില്ല. ഒരു മിഠായി മേടിക്കാനുള്ള പൈസ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതായത് കുഞ്ഞാപ്പു കുട്ടി മാത്രം മിഠായി മേടിച്ച് വന്നു. പിന്നെ ഇവർ പോയൊക്കെ വരുന്ന സമയം കൊണ്ട് ശ്യാമേട്ടനവിടെ ബീഫൊക്കെ നമുക്ക് വെട്ടിത്തരുന്നുണ്ട്. ഞാനിതാ മീനൊക്കെ കറി വെച്ചു, മീൻ വറുക്കാനുള്ളതൊക്കെ പുരട്ടി, അങ്ങനെ കുറേ പണികൾ ഞാൻ ചെയ്തായിരുന്നു കേട്ടോ. എനിക്ക് ഈ നല്ല ഇപ്പം ഇപ്പം സമയമില്ല, ഏകദേശം ഞങ്ങൾ ഞായറാഴ്ച ചോറുണ്ണുമ്പം മൂന്ന് മണിയങ്ങാണ്ടാകാനായിട്ടോ. ഈ സ കറി വെക്കുന്ന സമയം ഏകദേശം ഒരു ഒന്നൊന്നര ആയിട്ടുണ്ടായിട്ടോ. ഞാൻ പറഞ്ഞില്ലേ എല്ലാ സ പണി സമയങ്ങളൊക്കെ ഭയങ്കരമായി മാറി മാറിയാണ് വരുന്നത്. രാവിലെ കൊണ്ടുവന്ന മീനായിരുന്നു കേട്ടോ. ഞാൻ ഓരോരോ പണികൾ എടുത്തെടുത്തെടുത്ത് വരുമ്പോഴത്തേക്ക് ഈ നേരം. പിന്നെ തലേ ദിവസത്തെ മീൻകറി ഓൾറെഡി ഇരിപ്പുള്ളത് കൊണ്ട് നമ്മളന്ന് രാവിലെ ഭൂരിയും ആ മീൻകറി ആക്കിയിട്ട് കഴിച്ചു കേട്ടോ. അന്നേരം പിന്നെ മീൻകറി ഉണ്ടായിരുന്നല്ലോ. അന്നേരം പിന്നെ രാവിലത്തേക്ക് പെട്ടെന്ന് വേണ്ടല്ലോ എന്നുള്ള കണക്കൂട്ടലും കൂടെ ഉള്ളത് കൊണ്ടാണ് സമയം അങ്ങനെ പോയത് കേട്ടോ. അന്നേരം പിന്നെ ഒന്നാമത്തെ നമ്മളെ പ്രശ്നങ്ങൾ അങ്ങനെ ആയതുകൊണ്ടാണ് നമ്മളന്ന് ചോറിനുമ്പോൾ മൂന്നര മണി കേട്ടോ. അതിൻ്റെ ഇടയിൽ അതും ഇതൊക്കെ കഴിച്ചിട്ട് അങ്ങനെ അങ്ങ് പോയി. പിന്നെ ഞായറാഴ്ച കൊണ്ട് തന്നെ നേരം വൈകിയാണ് എണീറ്റ്. എല്ലാവരും എട്ടെട്ടര മണിയായി എണീക്കുമ്പം. അന്നേരം തന്നെ സമയം നമുക്ക് പിന്നെ പണിയെടുക്കുമ്പോൾ തന്നെ ഒരു ക്ഷീണമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ മൊത്തത്തിൽ നേരം വൈകിയത്. അന്നേരം മീൻ വറക്കാൻ വെക്കുന്നുണ്ട്. നമ്മൾ ശനിയാഴ്ച വാങ്ങിയ മീനിൻ്റെ ഒരു ഇത് ഈ മീൻ ഉണ്ടായിരുന്നിട്ടില്ല കേട്ടോ. ടേസ്റ്റ് തീരെ ഇല്ലായിരുന്നു, പഴകിയ മീനായിരുന്നു കേട്ടോ. എന്തോ ഒരു അത് നമ്മളാ ശനിയാഴ്ച മേടിച്ചപ്പോൾ ആ മീനിൻ്റെ ടേസ്റ്റ് കണ്ടിട്ടാണ് നമ്മൾ ഞായറാഴ്ചയും കിളിമീൻ തന്നെ വാങ്ങിച്ചത്. പക്ഷെ ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല കേട്ടോ മീൻ കറി. മീൻ വറുത്തത് പിന്നെയും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. എന്നാലും ഒരു പൊടിഞ്ഞ് പൊടിഞ്ഞ് പോയി ഞാൻ വറുത്തെടുത്തപ്പോഴത്തേക്കും. പിന്നെ ഇതാ നമ്മളെ ബീഫൊക്കെ ഞാൻ വേവിക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വേവിച്ചു. ഫുൾ ടൈം അടുപ്പിൻ്റെ അടുത്ത് തന്നെയായിരുന്നു ഞായറാഴ്ച കേട്ടോ. ഫുൾ ടൈം എന്ന് പറഞ്ഞാൽ ഏകദേശം വൈകുന്നേരം വരെ. അതുകൊണ്ട് തന്നെ ഭയങ്കര ചൂട് സഞ്ചാരമായിപ്പോയി, ഭയങ്കര വെയിലിന് ചൂടുമല്ലേ. പിന്നെ ബീഫൊക്കെ കുറേ സമയം എടുത്ത് വേഗം ഞാൻ കറിയായപ്പോൾ അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ അത് അവിടെ ഇരുന്ന് വെന്തൊക്കെ ആയി വരുമ്പോഴത്തേക്ക് നാല് മണിയൊക്കെ ആയിട്ടോ. പിന്നെ ഞാൻ ബീഫ് വേവിച്ചപ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് എനിക്ക് കുറച്ച് നല്ല കഷ്ണങ്ങൾ നോക്കി ഞാൻ പെറുക്കിയെടുത്ത് വെച്ചിട്ട്, എനിക്കിങ്ങനെ നല്ല കഷ്ണങ്ങളല്ലാണ്ട് വേറെയുള്ള കഷ്ണങ്ങളൊന്നും കഴിക്കുന്നതിനോട് ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ബീഫ് കഴിക്കുമ്പോൾ നല്ല തൃപ്തികരമായിട്ട് കഴിക്കണം. അന്നേരം എനിക്ക് വേണ്ടി ഞാൻ കുറച്ചവിടെ എടുത്ത് മാറ്റി വെച്ചു കേട്ടോ. അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. അന്നേരം ഇത് നമ്മൾ കപ്പയും ബീഫും കൂടെ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് വേവിച്ച് മസാല ഉണ്ടാക്കണത്. മസാല ഉണ്ടാക്കിയിട്ട് എന്നിട്ട് ഞാനത് മുഴുവനായിട്ട് അതിൻ്റെ അകത്തേക്ക് ഇടുന്നില്ല, കാരണം കുറച്ച് കപ്പയേ ഉള്ളൂ. അന്നേരം നമ്മൾ കുറച്ച് ഉണ്ടാക്കണുള്ളൂ.
അന്നേരം ഇവിടെ കപ്പേൻ്റെ മെയിൻ ആളെന്ന് പറഞ്ഞാൽ ഞാനാണ്. കൂടുതൽ കപ്പ കഴിക്കുന്ന ആൾ ഞാനാണ്. പിന്നെ എനിക്ക് വയറിനത്ര പ്രശ്നങ്ങളായതുകൊണ്ട് കപ്പ ഞാനും കുറച്ച് കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ എന്താക്കി, നമ്മൾ കറിയാക്കി വെക്കുന്നതിൻ്റെ അകത്തുനിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടാണ് കേട്ടോ കപ്പ ഇടുന്നത്. അന്നേരം അതിൻ്റെ അകത്തേക്ക് ഇതാ ലേശം കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാലയൊക്കെ മൂപ്പിച്ച് അതിനകത്തേക്ക് നമ്മളെ ഇറച്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ മസ് കുരുമുളക് പൊടിയും ഇട്ട് നമ്മളെ കപ്പ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ അതിൻ്റെ അകത്തേക്ക് ഇട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കണ്ടോ കുറച്ച് അവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം കുറേ ഉണ്ടാക്കി വെച്ചിട്ട് അത് വേസ്റ്റായി പോകും, ചൂടല്ലേ, വേഗം കേട് വരികയും ചെയ്യും. അതുകൊണ്ട് കുറച്ചവിടെ എടുത്ത് മാറ്റി വെച്ചു. എനിക്കിങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല കേട്ടോ. ഇവിടെ അച്ഛനും മക്കൾക്കും ഉണ്ടാക്കി കൊടുക്കുമെന്നല്ലാണ്ട് എനിക്കങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കുന്നതിനോടും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ സെപ്പറേറ്റ് കുറച്ച് കപ്പ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് അച്ഛനും മക്കൾക്കെല്ലാം കഴിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ട്. ചക്കരയുടെ കുളി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ള ഇപ്പോൾ ചക്കരയുടെയും കുഞ്ഞാപ്പൂൻ്റെയും കുളി കഴിഞ്ഞു, ബാക്കിയുള്ളവരെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ സമയം ഏകദേശം അഞ്ചര മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവർ ചായ കുടിച്ചു, ഞാൻ ചായ കുടിച്ചിട്ടില്ല. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് സ്വസ്ഥമായിരുന്ന് ചായ കുടിച്ചോളാന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്തു വെച്ച ബാക്കി ബീഫും കൂടെ ഉണ്ടായിരുന്നില്ലേ, അതും കൂടെ ഞാനിതാ മസാല ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ അകത്തേക്ക് അതും കൂടെ അങ്ങോട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നല്ല കഷ്ണങ്ങളാണ് കേട്ടോ. അതിൻ്റെ അകത്ത് നമുക്ക് മാറ്റി വെക്കാനൊന്നുമില്ല. ഞാനെന്ന് പറഞ്ഞാൽ നോക്കി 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 മാറ്റി വെച്ച് മാറ്റി വെച്ച് അങ്ങനെയാട്ടോ കഴിക്കുള്ളൂ. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഞെക്കി നോക്കി <laughs> ശ്യാമേട്ടൻ എപ്പോഴും ചീത്ത പറയും കേട്ടോ. അങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ അങ്ങനെയാണ് ഞാൻ കഴിക്കുള്ളൂ. അന്നേരം ഞാൻ എനിക്ക് മാത്രം വേണ്ടി എടുത്ത് വെക്കുന്നതെന്നൊക്കെ പറയുന്നില്ലേ, ഇതിപ്പോൾ എല്ലാവരും കഴിക്കും കേട്ടോ. അന്നേരം മക്കൾസും കഴിക്കും, എല്ലാവരും കഴിക്കും. ശ്യാമേട്ടന് പിന്നെ യൂറിക് ആസിഡിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് അധികം ബീഫൊന്നും അങ്ങനെ കഴിച്ചുകൂടാ കേട്ടോ. എന്നാലും ആൾ കഴിക്കും. പിന്നെ ദാ നമ്മളിത് നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ഞാൻ തേങ്ങാക്കൊത്തൊക്കെ അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോസിൽ എടുക്കാൻ പറ്റിയില്ല. ചൂട് സഞ്ചാരവും കൊണ്ടില്ലേ, അടുപ്പിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ലാവി എടുത്തിട്ട് ഓടാൻ തോന്നും കേട്ടോ. പിന്നെ അത്രത്തോടു കൂടി നമ്മൾ ഞായറാഴ്ചത്തെ വീഡിയോ ഞാൻ നിർത്തിയായിരുന്നു. പിന്നെ വന്നത് തിങ്കളാഴ്ച രാവിലത്തെ വീഡിയോയും വിശേഷങ്ങളാണ് കേട്ടോ. ഞായറാഴ്ച വൈകുന്നേരം നമ്മളെ വീട്ടിൻ്റെ അടുത്തൊരു മരണം ഉണ്ടായിരുന്നു. കുറച്ച് പ്രായമുള്ളതാണ് കേട്ടോ. എന്നാലും ആയിട്ടില്ല. മരണത്തിനോട് ഇപ്പോൾ പ്രായം, മരണത്തിനിപ്പോൾ പ്രായമില്ല എന്നല്ലേ പറയുക. ചേച്ചിക്ക് സുഖമില്ലാണ്ടൊക്കെ ആയിരുന്നു, ഷുഗറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് മരിച്ചത്. മിംസ് ഹോസ്പിറ്റലിലായിരുന്നു ഉണ്ടായിരുന്നത്. അന്നേരം അവിടുന്ന് കൊണ്ടുവരുന്നേ ഉള്ളൂ. കൊണ്ടുവന്നത് ഞായറാഴ്ച വൈകുന്നേരമാണ് കേട്ടോ കൊണ്ടുവന്നത്. അന്നേരം ഞങ്ങൾ ഞായറാഴ്ച സന്ധ്യ സമയം ആയതുകൊണ്ട് പോയിട്ടില്ല. നമ്മൾ വീട്ടിനോട് കുറച്ച് അങ്ങോട്ട് പോകണം, കുറച്ചിട്ടാ അന്നേരം അങ്ങോട്ട് പോകണം. പിന്നെ സന്ധ്യ ആയിട്ടുണ്ടായിരുന്നു. അന്നേരം പിന്നെ മക്കളെയൊക്കെ ഇട്ടിട്ട് പോകണ്ടേ വിചാരിച്ച് സന്ധ്യയ്ക്ക് നമ്മൾ പോയില്ല. പിറ്റേ ദിവസം രാവിലെ ആയിരുന്നു എടുക്കുന്നത്. പതിനൊന്ന് മണിക്കായിരുന്നു എടുക്കുന്നതെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ വിചാരിച്ചു രാവിലെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ശ്യാമേട്ടന് നൊയമ്പായത്, ഇവിടെ നൊയമ്പല്ലേ, അന്നേരം പിന്നെ മുസ്ലിംസിൻ്റെ വീട്ടിലാണ് പണിയെടുക്കണേ. കൂടെ എടുക്കണ ആളും നൊയമ്പുള്ളതാണ്. അന്നേരം പിന്നെ രാവിലെ നേരത്തെ പോകണം. നേരത്തെ പോയിട്ട് മൂന്ന് മണിയാകുമ്പോൾ പണി കയറും കേട്ടോ. അതുകൊണ്ട് നേരത്തെ പോകും. പുള്ളിയും ഭക്ഷണമൊന്നും കഴിക്കത്തില്ല. നൊയമ്പായതുകൊണ്ട് ശ്യാമേട്ടന് പകൽ ഫുൾ നൊയമ്പാണ് കേട്ടോ. കാരണം അവിടെ പോയിട്ട് അവർ ഭക്ഷണമൊക്കെ കൊടുക്കും, എന്നാലും ശ്യാമേട്ടൻ എന്തോ പോലെയാണ്. അവർ നോമ്പെടുത്തിരിക്കും, നമ്മൾ മാത്രം ഫുഡ് കഴിക്കുക, കൂടെ പണിയെടുക്കുന്നവർ കഴിക്കാതിരിക്കുമ്പോൾ അതൊരു വിഷമമല്ലേ. ആരും പുള്ളിയും കഴിക്കത്തില്ല. നോമ്പായി കഴിഞ്ഞാൽ കഴിക്കുകയില്ല. വീട്ടിൽ വന്നിട്ട് പരവേശത്തിലായിരിക്കും കേട്ടോ വരുക.
പിന്നെ വീട്ടിൽ വന്നിട്ടേ ഫുഡൊക്കെ കഴിക്കുകയുള്ളൂ. പിന്നെ ചോറിന് അരിയൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ട്, അതവിടെ അങ്ങനെ ആകുന്നുണ്ട്. പിന്നെ ഇതാ ഈ പൂവ് ഭയങ്കര മണമാണ് കേട്ടോ. അന്തിമുല്ല എന്നാണ് ഇതിനിവിടെ പറയുക. അതിങ്ങനെ വള്ളിയായിട്ട് നല്ല കൊല കൊലയായിട്ട് വിരിയും. ഇവിടെ അങ്ങനെ വിരിയാനുള്ള സമയം എൻ്റെ മക്കൾ കൊടുക്കാറില്ല എന്നാണ് കാര്യം. നല്ല സ്മെല്ലാണ് കേട്ടോ. അത് വൈകുന്നേരം വിരിയുമ്പോൾ രണ്ട് കളറിലുണ്ട്, മൂന്ന് കളറിലുണ്ടാവും. വെള്ള, ലൈറ്റ് റോസ്, ഒരു ചുവന്ന പോലത്തെ ഒരു കളറ്, ഒരു റോസ് പോലത്തെ കളർ, അങ്ങനെയൊക്കെ ആയിട്ടാണ് അത് കുറേ കളറിൽ വിരിയുന്ന കാണാം കേട്ടോ. നല്ല രസമാണ് ഇങ്ങനെ കുറേ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ. നേരം നമ്മളെ ചോറൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ വീഡിയോസ് കാണുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കണം കേട്ടോ എല്ലാവരും. കാരണം വീഡിയോസ് എന്ന് പറഞ്ഞാൽ എന്നും ഒരുപോലത്തെ വീഡിയോസൊക്കെ തന്നെയാണ്. എന്നാലിപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസമായില്ലേ വീഡിയോസൊക്കെ കൃത്യമായിട്ട് ഇടുന്നൊന്നുമില്ല. എല്ലാവരും വീഡിയോസ് ഇട്ടപാടനെ കാണാൻ ശ്രമിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ കൊടുക്കുക. എന്നാലാണ് നമ്മളെ വീഡിയോസ് വന്ന പാടനെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. എല്ലാവരും നമ്മളെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും ഇടാത്തതുകൊണ്ട് തന്നെ നല്ല ഡൗൺ ആയി പോകുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ ഇന്നലത്തെ കപ്പേൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. നമ്മൾ അത്ര കുറച്ച് തന്നെ ഉണ്ടാക്കിയിട്ട് തന്നെ ഇവിടെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അതന്നെ ഇതാ അത് ഇതാ ബാക്കി രാവിലെ ചൂടാക്കിയിട്ട് കടിയൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. നേരത്തെ പോയി വരണം. കുട്ടികൾ സ്കൂളിൽ പോണതിന് മുന്നേ എനിക്ക് അവിടെ പോയി വരണം, മരിച്ച അവിടെ പോയി വരണം. അല്ലെങ്കിൽ കുഞ്ഞാപ്പ് കുട്ടീനെയും കൊണ്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അവരെ പോയി വരണം. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം കടിയൊന്നും ഉണ്ടാക്കണില്ല. ഇത് ഏകദേശം ഉള്ളതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും കഴിക്കാനുള്ളത് ഉണ്ടത്. പിന്നെ എനിക്കും കുഞ്ഞാപ്പ് കുട്ടിക്കും ഞാൻ ലേശം പുട്ടുണ്ടാക്കുന്നുണ്ട്. കുഞ്ഞാപ്പ് കുട്ടി അത് കഴിക്കില്ല, കപ്പയൊന്നും ആൾക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ. അന്നേരം പിന്നെ ഞങ്ങൾക്ക് ഇതാ കുറച്ച് പുട്ടുണ്ടാക്കുന്നത്. ഞങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങൾ നാല് പേരും അത് കഴിച്ചു കേട്ടോ. ആ പുട്ടിനുള്ളത് അവിടെ നനച്ച് വെച്ചിട്ടുണ്ട്. നനച്ചതൊന്ന് കുറച്ച് നേരം അവിടെ വെച്ചിട്ടാണ് നമ്മളൊന്ന് നനച്ചെടുക്കുന്നത്. അടുത്തേക്ക് തേങ്ങയൊക്കെ ചിരകിയെടുക്കണം. പിന്നെ ഇപ്പോൾ സമയം ഒരു ഏകദേശം ഒരു എട്ടെട്ടര മണി ആവുന്നേ ഉള്ളൂ കേട്ടോ. എട്ട് ആ എട്ടെട്ടര മണി ആവുന്നേ ഉള്ളൂ. അന്നേരം പുട്ടിനുള്ള വെച്ച് ചക്കരേൻ്റെ ചായ കുടിക്കലും മാറ്റലൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. പൊന്നൂസിന് ലീവാണ് കേട്ടോ. പൊന്നൂസിന് ഇനി വ്യാഴാഴ്ചയാണ് എക്സാം ഉള്ളൂ. അതുവരെ പൊന്നൂസിന് ലീവാണ്. അത് പിന്നെ അവളിവിടെ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ചൊരു സാവകാശമാണ്. കുഞ്ഞാപ്പുക്കുട്ടീനെ നോക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ആളുള്ളതുകൊണ്ടൊന്ന് അങ്ങോട്ട് വെക്കി ഇങ്ങോട്ട് വെക്കി എന്നൊക്കെ പറയുന്നതുകൊണ്ട് അതങ്ങനെ അങ്ങ് പോകും കേട്ടോ. പഠിക്കാൻ വേണ്ടിയുള്ള ലീവാണ്, പഠിത്തമൊന്നും നടക്കുന്നൊന്നുമില്ല എന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ പുട്ടൊക്കെ ഇതാ അടുപ്പത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് അവിടെ ഇരുന്നാവട്ടെ. ആ നേരം കൊണ്ട് വേറെയും പണികളൊക്കെ ഉണ്ട് കേട്ടോ. രാവിലത്തെ പണികൾ എന്ന് പറഞ്ഞാൽ എത്ര എടുത്താലും തീരില്ല. ഞാൻ പിന്നെ പുട്ടടുപ്പത്ത് വെച്ച് ഒരു കുറ്റിയാക്കി കുഞ്ഞാപ്പൂവിന് ചായയും കൊടുത്ത് മുറ്റടിച്ച് പകുതി ആയപ്പോഴത്തേക്കും പിന്നെ അമ്മേനെയും കൂട്ടി ഞാൻ പോയിട്ടാ. ഒരു ഒമ്പതേ കാലൊക്കെ ആകുമ്പോഴത്തേക്കും ഞങ്ങൾ പോയി വന്നു. വേഗം വന്നു. പിന്നെ നേരെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മൾ മരിച്ച വീട്ടിൽ പോയി വന്നു കഴിഞ്ഞാൽ കുളിക്കാണ്ട് വീട്ടിലേക്ക് കയറൂല. പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മക്കളെ കൊണ്ട് എടുത്ത് പുറത്ത് വെപ്പിച്ചു. വെള്ളമൊക്കെ എടുത്ത് ഞാൻ വെച്ചിട്ടായിരുന്നു കേട്ടോ പോയത്. അന്നേരം നമ്മളങ്ങനെ തൊടുവോ പിടിക്കുകയോ വീട്ടിൽ ആരെയും തൊടുവോ നമ്മൾ വീട്ടിൽ കയറുവോ അങ്ങനെയൊന്നും ചെയ്യത്തില്ല കേട്ടോ. അങ്ങനെയാണ് എല്ലായിടത്തും എന്ന് എനിക്ക് തോന്നുന്നു. അറിയത്തില്ല ഓരോ നാട്ടിലാണോ ഇങ്ങനത്തെ ആചാരങ്ങൾ, അല്ല മൊത്തത്തിൽ ഇങ്ങനെയാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ. മരിച്ച വീട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ കുളിക്കാണ്ട് വീട്ടിൽ കയറൂല കേട്ടോ. വീട്ടിൽ കയറാന്നല്ല, ഒന്നും തൊടുക പോലും ചെയ്യത്തില്ല. വീട്ടിലുള്ള ഒരു സാധനങ്ങളും നമ്മൾ തൊടില്ല. നമ്മൾ കൊണ്ടുപോയ സാധനങ്ങളൊക്കെ പുറത്ത് തൊടാത്ത സ്ഥലത്തേക്ക് മാറ്റി വെച്ചിട്ട് അത് കയ്യോടെ അതൊക്കെ കഴുകിയിടും. അങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ് കേട്ടോ. പിന്നെ ഞാൻ കുളിച്ച് തലേ ദിവസം വൈകുന്നേരം കുളിച്ചതുകൊണ്ട് തന്നെ ആരും ഡ്രസ്സും കാര്യങ്ങളൊന്നും അലക്കിയിട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കുളിക്കുമ്പോൾ തന്നെ എട്ട് മണിയൊക്കെ ആകാനായിട്ടുണ്ടായിരുന്നു ഞായറാഴ്ച. അന്നേരം പിന്നെ ഡ്രസ്സൊന്നും അലക്കാൻ പറ്റിയില്ല. പിന്നെ പുഴയിലേക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. അന്നേരം പിന്നെ രാവിലത്തേക്ക് നോക്കുമ്പോഴത്തേക്കും ബക്കറ്റ് കൂമ്പാരം തുണികളുണ്ട് കേട്ടോ എല്ലാവരും കൂടെ അഴിച്ചിട്ടത്.
പിന്നെ കുഞ്ഞാപ്പക്കുട്ടി ഇതാ ചെരുപ്പൊന്നും ഇടാണ്ട് താഴേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വരുമ്പോഴും ആള് ചായ കുടിച്ച് കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ വേഗം പോയിട്ട് ഇങ്ങോട്ട് പോന്നു കേട്ടോ. അന്നേരത്തേക്ക് ആള് ചായ കുടിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നിട്ടില്ല. പിന്നെ ഞാൻ വന്നു ചീത്ത പറഞ്ഞിട്ടാണ് കേട്ടോ ആള് ചായ കുടിച്ചത്. അതാ ഒരു ബക്കറ്റ് തുണീൻ്റെ നിറഞ്ഞിട്ടും വേണ്ട ഇത്രയും തുണികൾ ബാക്കി. അവിടുന്ന് വടി എടുത്തിട്ട് തോണ്ടിയിട്ട് തുണി വെള്ളത്തിലേക്ക് ഇടുകയാണ് കേട്ടോ ചെയ്യുന്നത് ആള്. പിന്നെ വെയിൽ എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ രാവിലെ തന്നെ ഒരു മങ്ങി മൂടി കെട്ടിയ വെയിലാണ് കേട്ടോ എറിക്കണത്. എവിടേക്കോ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. നമുക്കും രാവിലെ ഒരു മൂടിക്കെട്ടിയ വെയിലായിരുന്നു. പിന്നെ വൈകുന്നേരം ഒരു ഉച്ചയൊക്കെ ആകാനാകുമ്പോഴത്തേക്ക് നല്ല തീ കട്ട പോലത്തെ വെയിൽ വന്നു കേട്ടോ. പിന്നെ കുറേ തുണികളൊക്കെ ഞാൻ അവിടെ ആറിയിട്ടു. എല്ലാം കൂടെ നമുക്ക് താഴെ ആറിയിടാൻ സ്ഥലമില്ല. ഇപ്പോൾ താഴെ തന്നെ ആറിയിട്ടാൽ മതി. വെയിലിൻ്റെ ചൂട് കൊണ്ട് നമ്മൾ ഷീറ്റ് കൊണ്ട് ചൂട് വേഗം തുണികൾ ഉണങ്ങി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് മേലെ ഇപ്പോൾ തുണികൾ ഇടലില്ല കേട്ടോ. താഴെ തന്നെ ഇട്ട് ഉണക്കൽ. ഇന്നിപ്പോൾ കുറേ ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ കുറച്ച് മേലെ കൊണ്ടിട്ടത്. എല്ലാം കൂടെ താഴെ ഇടാൻ സ്ഥലമില്ല. പിന്നെ മൂടിക്കെട്ടലും അല്ലേ, വേഗം ഉണങ്ങി കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ താഴെ തന്നെ കൊണ്ടുപോയിട്ട്. ഇപ്പോൾ സമയം ഏകദേശം ഒരു ഒമ്പതര മണിയൊക്കെ ആകുന്നേ ഉള്ളൂ. ചക്കരേൻ്റെ വണ്ടി വരുന്നേ വന്നിട്ടുണ്ടായിരുന്നില്ല. ചക്കരേൻ്റെ വണ്ടി വരുമ്പോൾ ഒരു ഒമ്പതേ മുക്കാലൊക്കെ ആവുന്നുണ്ട് ചില ദിവസങ്ങളിൽ. ആ ഒരു സമയമാണ് ഇപ്പോൾ ഇവിടെ ആയിട്ടുള്ളൂ. അന്നേരത്തേനെ കുളിയെല്ലാം കഴിഞ്ഞുകൊണ്ട് തന്നെ വിശന്നിട്ട് വയറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പാട്ട് കച്ചേരി നടത്തുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എങ്ങനെയും ചായ കുടിച്ചാൽ മതിയേ, ഞാനിപ്പോൾ വീഴുവേ എന്നുള്ള അവസ്ഥയിലാണ് ഈ പോണത്. പക്ഷേ എനിക്ക് അലക്കലും പരിപാടികളും കഴിയാതെ ചായ കുടിക്കാൻ ഒരു സമാധാനം കിട്ടില്ല. പണികളെന്തെങ്കിലും ബാക്കി വെച്ചിട്ട് ചായ കുടിക്കാൻ വെച്ചാൽ എനിക്കൊരു സമാധാനക്കേടാണ് കേട്ടോ. എല്ലാ പണികളും കഴിഞ്ഞിട്ടേ ഞാൻ ചായ കുടിക്കാൻ ഇരിക്കത്തുള്ളൂ. എനിക്കതാണ് ഇഷ്ടമുള്ളൂ. എനിക്ക് സ്വസ്ഥതയിലും സമാധാനത്തിലും കഴിക്കണം കേട്ടോ. കുഞ്ഞാപ്പുക്കുട്ടീൻ്റെ മുടി ഞങ്ങൾ ഇന്നലെ തൊട്ട് പറഞ്ഞിരുന്നു, ഇനി മുടി കെട്ടാൻ സമ്മതിച്ചില്ലെങ്കിൽ ഞങ്ങൾ മൊട്ടയടിക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് ഇപ്പോൾ മുടി ചീകി കെട്ടാനൊക്കെ വിടുന്നുണ്ട്. അല്ല അമ്മയും പൊന്നും കൂടി ഇരുന്ന് ഓരോന്ന് പറഞ്ഞ ആളുടെ മുടിയൊക്കെ ഒന്ന് ചീകി കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വന്നു മുറ്റം ഞാൻ പകുതി അടിച്ചു വെച്ചിട്ട് പോയി എന്നല്ലേ പറഞ്ഞത്. എന്നിട്ട് ബാക്കിയും കൂടെ അടിച്ചു വെച്ചു, അടിച്ച് തീർത്തു കേട്ടോ. അടിച്ച് തീർത്ത് പിന്നെ എടുത്തത് വൈകുന്നേരത്തെ വീഡിയോ ഉണ്ട്. ശ്യാമാട്ടൻ മൂന്ന് മണിക്ക് വരുന്ന സമയത്ത് ബത്തൊക്കെ വാങ്ങിച്ചിട്ട് വന്നിരുന്നു, ഐസ്ക്രീമും കൊണ്ടുവന്നിരുന്നു കേട്ടോ. പിന്നെ ഇതാ കുഞ്ഞാപ്പുക്കുട്ടി ഉറങ്ങുന്നതുകൊണ്ട് കുഞ്ഞാപ്പുക്കുട്ടീൻ്റെ ഐസ്ക്രീം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ബത്തൊക്കെ ഞങ്ങൾ ജ്യൂസ് അടിക്കാൻ കേട്ടോ. നമുക്ക് ഫ്രിഡ്ജില്ലാത്തതുകൊണ്ട് നമ്മൾ അടുത്ത വീട്ടിൽ പോയി ഐസും കട്ടയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് നല്ല തണുത്ത ജ്യൂസ് അടിച്ച് കുടിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ഇതാ വെള്ളം ഒന്നരാടല്ലേ വരുന്നത്, അന്നേരം പോയി കുറച്ചൊന്ന് പിടിച്ച് അവിടേക്കൊന്ന് മണ്ണിട്ട് അവിടേക്കൊന്ന് നനച്ചു കൊടുക്കാമെന്ന് കരുതി പോയതാണ് കേട്ടോ. പിന്നെ അവിടേക്കൊന്ന് നനച്ച് ആ വിറക് കുറച്ചുകൂടെ കൊത്താനുണ്ടായിരുന്നു. മിഷ്യൻ എവിടെയും കിട്ടാനില്ല കേട്ടോ. മിഷ്യൻ പിന്നെ ഉള്ള ആൾക്കാർക്ക് ഭയങ്കര ഡിമാൻഡ്. നമ്മൾ വിളിക്കുമ്പോൾ വരാത്ത പോലെ, നമ്മൾ കൊടുക്കാത്ത പൈസയല്ലാന്ന് വിചാരിച്ചിട്ടാണോന്ന് അറിയത്തില്ല, ഭയങ്കര ഗമ, വരുന്നില്ല. അന്നേരം ഇനിയിപ്പോൾ എന്ത് ചെയ്യും മിഷ്യൻ എന്നറിയില്ല. അന്നേരം ഞങ്ങളെ കൊണ്ട് കഴിയും പോലെ ഞങ്ങൾ കത്തി വെച്ച് കുറേ മുറിച്ചെടുക്കണ്ട. അതിൽ തടി എടുക്കണമെങ്കിൽ കുറച്ച് പാടാട്ടോ. അന്നേരം മിഷ്യൻ എവിടെയെങ്കിലും കിട്ടുമോ ശ്യാമേട്ടൻ തപ്പുന്നുണ്ട്. കിട്ടിക്കഴിഞ്ഞാൽ മിഷ്യൻ വെച്ച് ആകെ രണ്ട് കഷ്ണമേ ഉള്ളൂ മുറിച്ചെടുക്കാൻ, അതങ്ങ് മുറിച്ചെടുക്കണം. അന്നേരം ബാക്കിയുള്ള കൈവിറകും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ കൊത്തിയെടുക്കാണ്ടായിരുന്നു. അതൊക്കെ കൊത്തിയെടുക്കാമെന്ന് കരുതി ഞങ്ങൾ രണ്ടാളും കൂടെ വൈകുന്നേരം അങ്ങോട്ട് പോയി. കുഞ്ഞാപ്പുക്കുട്ടീനെയും കൂട്ടിയിട്ടാണ് കേട്ടോ പോയത്. അന്നേരം പിന്നെ ഇതാ കുഞ്ഞാപ്പുക്കുട്ടിക്ക് വെള്ളം പിടിക്കണമെന്ന് ഭയങ്കര വാശി. അന്നേരം ഓസ് പൂട്ടിയതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള വെള്ളത്തിലാണ് ഞാൻ പിടിക്കാൻ കൊടുത്തത് കേട്ടോ. ആ വെള്ളം അങ്ങനെ പിടിക്കുമ്പോൾ ആൾക്ക് എന്തൊരു സന്തോഷമാണെന്നറിയോ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ശ്യാമാട്ടൻ അതാ അവിടെ വെട്ടുന്നുണ്ട് കേട്ടോ. ഇതിനിപ്പോൾ ആ രണ്ട് തടി കഷ്ണം കിടക്കുന്നുണ്ട്. ആ രണ്ട് തടി കഷ്ണം അവിടെ നിന്ന് ഇങ്ങോട്ട് മുറിച്ചെടുക്കാനുള്ളൂ. അതിനാണ് നമ്മൾ മിഷ്യൻ അന്വേഷിക്കണം കേട്ടോ. ബാക്കി നമ്മൾ കൈവിറകെല്ലാം ആഞ്ഞെടുത്തു.
കുഞ്ഞാപ്പുക്കുട്ടി മണ്ണിൽ, നമ്മളെ വീട്ടിൽ മണ്ണിൽ ഇങ്ങനെ കളിക്കാൻ കിട്ടൂലല്ലോ. ഇവിടെ പൊടിമണ്ണ് അങ്ങോട്ട് കണ്ടിട്ടില്ലേ എൻ്റെ പൊന്നേ. മണ്ണ് കടന്ന് അങ്ങോട്ട് ഉരുണ്ടിട്ട് ഞാൻ കുളിപ്പിച്ചിട്ട് കൊണ്ടുപോയാലോ എന്നായിപ്പോയിട്ടാ. തിരിച്ചു കൊണ്ടുവരുമ്പോഴത്തേക്കും കുളിപ്പിക്കേണ്ട അവസ്ഥയിലാണ് തിരിച്ച് വീട്ടിലേക്ക് എത്തിയത് കേട്ടോ.